ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്, രാവിലെ നമ്മളൊരു സാരി ഇട്ടിട്ടുണ്ടായിരുന്നു. 550 രൂപയുടെ സാരി ആയിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് അങ്ങ് സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ അത് കാരണം നമ്മൾ വീണ്ടും ഒരു സാരി, 475 രൂപ റേറ്റ് വരുന്ന ഒരു സാരി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം ആയിരുന്നു, കോൺട്രാസ്റ്റ് അല്ലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കോൺട്രാസ്റ്റ് ആണ്. 475 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ഗോൾഡൻ കളറിൽ വരുന്ന ത്രെഡ് വർക്കിന്റെ ബുട്ടായാണ് വരിക സാരി ഫുള്ള്. ബ്ലൗസ് പീസ് ആ ഒരു ഞാൻ ഇട്ടിരിക്കുന്ന പോലെ തന്നെ മെറൂൺ ബ്ലൗസ് വരും. ഇതാ പല്ലു നോക്കിക്കേ, ഈ ഒരു പല്ലുവാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ് കാണാൻ. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. 450 രൂപ റേറ്റ് ആണ് വരുന്നത്. അതായത് വരും കേട്ടോ. നമുക്ക് ഷോപ്പിൽ തിരക്കൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് നിന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ പിടിക്കുന്നത്. കാരണം പെട്ടെന്ന് നമ്മുടെ സാരി സോൾഡ് ഔട്ട് ആയതുകൊണ്ട് വേറൊരു വീഡിയോ പെട്ടെന്ന് ഓടി വന്നിട്ട് പിടിക്കുന്നതാണ് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ആ ഒരു നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ വരും കേട്ടോ. 475 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. എത്ര ഷെയ്ഡുണ്ട്? 6 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു സഫയർ ഗ്രീൻ, മയിൽപ്പീലി പച്ച എന്ന് പറയാം കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു സെൽഫ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ പോകുന്നത്. അതിന് വരുന്നത് ഇതാ നല്ലൊരു വാടാമുല്ല ഷെയ്ഡാണ് കേട്ടോ. വാടാമുല്ല ഷെയ്ഡ് വരും. ബ്ലൗസ് പീസ് സെയിം തന്നെ ആ ഒരു കളറിൽ സ്ലീവിലായിട്ട് ആ ഒരു ബോർഡറും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 475 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, പൊന്മാൻനീല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. കഴിഞ്ഞ ദിവസം നമ്മളിത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സെയിം ടു സെയിം ആയിരുന്നു. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന അടിപൊളിയായിട്ട് വരുന്ന കോൺട്രാസ്റ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ത്രെഡ് വർക്കാണ് ഫുള്ള് വരുന്നത് കേട്ടോ. കസവൊക്കെ കൂട്ടിയിട്ട് വരുന്ന ഇതാ ഇത് വരും കേട്ടോ. പ്ലെയിൻ ആണ്, സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 475 ആണ്. നല്ല ഭംഗിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. നെക്സ്റ്റ് നോക്കിക്കേ, അതിൻ്റെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. സെമി സിൽക്കാണ്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഡാർക്കായിട്ട് വരുന്നൊരു വാടാമുല്ല ഷെയ്ഡിലാണ് ഇതിൻ്റെ പല്ലു. ബ്ലൗസ് പീസ് ആ പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ബോർഡർ വരും. ഇതും നമുക്ക് 475 രൂപ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു വീഡിയോ ഇട്ടിട്ടും പെട്ടെന്ന് ഈ ഒരു സാരി സോൾഡ് ഔട്ട് ആയി പോയായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് കോൺട്രാസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇച്ചിരി കൂടി ഭംഗിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം കേട്ടോ. 475 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്.
ഇത് സാധാരണക്കാരുടെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഞാൻ അങ്ങനെയുള്ളവർക്ക് ഇച്ചിരി കൂടി മുൻഗണന കൊടുത്തിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സാരികൾ റേറ്റ് കുറഞ്ഞിട്ട് തന്നെ നമ്മളൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി കൊണ്ടുവരുന്നത് കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് വരുന്ന പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ആ ഒരു കസവിന്റെ ബോർഡർ വരും. സെയിം റേറ്റ് ആണ്, 475. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, വയലറ്റ് ഷെയ്ഡ്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇതിന്റെ കോൺട്രാസ്റ്റുകളാണ് കേട്ടോ ഇതിനെ സൂപ്പർ ആക്കുന്നത്. ഹൈലൈറ്റ് ചെയ്യുന്ന ആ ഒരു കോൺട്രാസ്റ്റ് കളർ വരുന്നതുകൊണ്ടാണ് കേട്ടോ ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. പ്രിന്റോ കാര്യങ്ങളോ ഒന്നും അല്ല, ഇങ്ങനെ ത്രെഡാണ് വരുന്നത് കേട്ടോ. ഫുൾ ആ ഒരു ഗോൾഡന്റെ ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. 475. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഓണം ടിഷ്യൂ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി എൻക്വയറി ആണ് ഈ ഒരു ഡബിൾ ഷെയ്ഡ് ആയിട്ട് വന്ന ഒരു സാരിക്ക് കേട്ടോ. എത്ര ഷെയ്ഡാണ് നമ്മൾ റീസ്റ്റോക്ക്? ആറ് ഷെയ്ഡുകളിൽ തന്നെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചില കളറുകൾ കുറവാണെന്ന് തോന്നുന്നു കിട്ടിയേക്കുന്നത്. ദാ നല്ല ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീനും പിന്നെ നമ്മുടെ ആ ടിഷ്യൂ സാരിയാണ് ഹാഫായിട്ട് വരുന്നത്. ഇതിന്റെ പല്ലു വരുന്നതും ദാ ഇതാണ്. പല്ലുവിൽ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഏതാണോ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്, ആ ഒരു കളറിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. 875 ആണ് റേറ്റ് വരുന്നത്. ആ ഒരു ഷെയ്ഡ് വരും. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യാത്ത. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും കേട്ടോ. ഇങ്ങനെ വരും. ഇതിന് ബ്ലൗസ് വരുന്നത് ആ ഒരു യെല്ലോ തന്നെയാണ്. ടാസിലും ആ ഒരു യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ദാ ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിന് ബ്ലൗസ് വരുന്നത് ഈ ഒരു ഷെയ്ഡിലായിരിക്കും. ടാസിലും ആ ഒരു ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. 875 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല രസമുള്ള ഒരു ഷെയ്ഡ്. ഓണം സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ദാ ഇത് വരും. ആറ് ഷെയ്ഡുകളിൽ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു നല്ലൊരു ചെറുപയർ വെച്ച കളറ്. പല്ലു ഇത് വരും. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ദാ ഇത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ തന്നെ വരും. അതിനകത്തോട് ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. 875 ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് വൺ ഇത് വരും കേട്ടോ. നല്ലൊരു ഒനിയന്റെ ലൈറ്റ് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് എല്ലാം കാണാനായിട്ട്. അത് ചെറുതായിട്ട് പ്ലീറ്റ്സ് ഒക്കെ പിടിച്ചിട്ടിട്ട് ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ്. ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ടിഷ്യൂവിൽ വന്നിരിക്കുന്ന ഒരു ഓണം കളക്ഷനാണ് കേട്ടോ. 875 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. ഇത് നമ്മൾ മൂന്ന് നാലാമത്തെ പ്രാവശ്യമാണ് ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് കിട്ടാറില്ല. ടിഷ്യൂവിൽ പ്ലെയിൻ സാരിയാണ് വരിക. അതിന് ഈ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. ഇതിന് ഒരു നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് വരും. ഗോൾഡൻ കളറിലുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും സ്ലീവിന്റെ അറ്റത്തായിട്ട് ഈ ഒരു സ്കാലപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. 640 ആണ് റേറ്റ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് സാരി എല്ലാം സെയിം തന്നെയാണ്. ബ്ലൗസ് പീസിന് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. ദാ ഇങ്ങനെ വരും കേട്ടോ. ഇത് നമുക്ക് കോളേജ് ഫംഗ്ഷനൊക്കെ കുട്ടികൾക്ക് ധാവണിയാക്കാനും പാവാടയും ബ്ലൗസും തയ്ക്കാനും ഒക്കെ നല്ലൊരു സാരിയാണ്. 640 ആണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു സാരി നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരില്ല കേട്ടോ. കാരണം ഇത് നാലാമത്തെ പ്രാവശ്യമാണ് റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. 640 ആണ് റേറ്റ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെറിയ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ചത് 450 രൂപ, 475 രൂപ റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി, അതുപോലെ തന്നെ നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് വന്നിരുന്ന സാരിയുടെ റീസ്റ്റോക്കും ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.